ഒരു പല്ലെടുക്കുന്നതിനാണ് ഡോക്ടർ 2000 രൂപ വാങ്ങണം.
പല്ലെടുക്കുന്നതിന് അതാണ് അതിൻ്റെ പ്രോട്ടോക്കോൾ. അതാണ്. ഇതൊന്നൊരു പ്രശ്നമില്ല. ഒരു പല്ലെടുത്ത ഒരാൾക്ക് എന്തൊരു അബദ്ധം പറ്റിയെന്നായിരിക്കും, അതോടുകൂടി നിങ്ങൾ ഈ പ്രശ്നമൊക്കെ തീരും.
ഉം.
എല്ലാം ചോദിക്കും, അത് ചെയ്യേണ്ടതായിരുന്നില്ലേ, ഇത് ചെയ്യേണ്ടതായിരുന്നില്ലേ. പക്ഷേ ഇപ്പോഴും 50-ഉം 100 രൂപയ്ക്കാണ് പല്ല് പറിക്കുന്നത്.
ആ.
എന്തൊരു മോശം നോക്ക്. സ്വന്തം മലയാളീനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം മനസ്സിന് അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ച് നമ്മളെ വിലയിലാണ്ടല്ലേ. അപ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ കോംപ്രമൈസ് ചെയ്യണ്ടാവണമെന്ന് മലയാളി മനസ്സിലാക്കണം. നിങ്ങൾ പല്ല് പറിക്കുന്നതേ എല്ലാവരും വിചാരിക്കുന്നത് ഒരു നിസ്സാര സംഭവം, നിസ്സാര സംഭവം.
ഉം.
നിങ്ങളുടെ താടിയെല്ലില്ലേ, ഇവിടെ ഇങ്ങനെ ഒരു എല്ല് പോകുന്നുണ്ട്, താടിയിലൊരു എല്ല് പോകുന്നുണ്ട്.
ഉം. ആ ഉണ്ട്.
ഈ വിധി തന്നെയാണ്.
ആ.
താടിയെല്ലിനെ ഞങ്ങളങ്ങ് പൊളിക്കുകയാണ് ചെയ്യണത് ഈ പല്ലെടുക്കുമ്പോൾ.
പല്ലൊക്കെ എടുക്കാനുള്ളാട്ടോ എനിക്ക് ഡോക്ടറെ പേടിപ്പിക്കണം.
ഞങ്ങൾ എടുക്കുമ്പോൾ കേക്കു പൊളിക്കുകയാണ് ചെയ്യുന്നത്.
ആ.
പക്ഷെ നിങ്ങൾക്ക് ആ പേടിക്കേണ്ട കാര്യമില്ല.
ഇല്ല.
കാര്യം എന്താ, നിങ്ങൾ ആ പല്ലിൻ്റെ അവിടെ നിങ്ങളത് കാണുന്നില്ല.
ഇല്ല.
ഇവിടെ നിങ്ങളുടെ തൊലി പോയി ഇവിടെ എല്ല് കണ്ടാൽ ഓടും ആശുപത്രിക്ക്, 10 സ്റ്റിച്ചിടും
ഉവ്വ്. ആ.
ഇല്ലേ. ഈ വായുടെ അകത്തൊരു പല്ലെടുക്കുന്നതിനെ വളരെ നിസ്സാരവൽക്കരിച്ചേക്കാണ് സമൂഹം.
ഉം.
ഒരു ഇൻഫെക്ഷൻ വന്നാൽ തീരും, അതുപോലെ ഇൻഫെക്ഷനാണ് അവിടെ ഉണ്ടാവുക.
ഉം.
നമുക്ക് അങ്ങനെയാണ് പല്ലെടുക്കുമ്പോൾ പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ അത്ര സീരിയസ് ആയിട്ടുള്ള സർജറിക്ക് കേരള സമൂഹമായിക്കോട്ടെ ഇന്ത്യയിലെ തന്നെ ഭൂരിഭാഗം പേരും വളരെ നിസ്സാരവൽക്കരിച്ച് വെച്ചേക്കണേ.
ഉവ്വ്.
അപ്പോൾ ഇത് കോംപ്ലക്സ് സർജറിയാണ്. എല്ല് പൊട്ടി പൊളിഞ്ഞ് ഞങ്ങൾക്ക് കാണാം,
ഓഹ്! സീൻ.
മനസ്സിലായില്ലേ?
ഉം.
നിങ്ങൾക്കും വേണമെങ്കിൽ കാണാം, കണ്ണാടിയിൽ നോക്കിയാൽ.
വേണ്ട, എന്തിന്? ഉള്ള ടെൻഷൻ പോരാണ്ടാണ്.
ഞാൻ കാണിച്ചു കൊടുക്കും ആൾക്കാരെ. ചിലപ്പോഴൊക്കെ പറഞ്ഞിട്ട് പറയും, നിങ്ങളിത് നോക്ക്, ഇതാണ് ഈ സർജറി, ഇതിനെയാണ് ഞങ്ങൾ ഡെൻ്റൽ സർജന്മാരെന്ന് വിളിക്കുന്നത്.
ആ.
അപ്പോൾ ഞങ്ങൾക്ക് ഇത് കട്ട് ചെയ്യാനും ഇവിടുന്ന് മാറ്റി വയ്ക്കാനും ഇതിനൊക്കെ ഉള്ള എക്സ്പെർട്ടീസ് ഉണ്ട്.
ഉം.
അപ്പോൾ ഈ മോണരോഗവും ഇങ്ങനെയുള്ള സംഗതികളൊന്നും വലിയ ഇൻഫെക്ഷനിലേക്ക് പോകുന്നില്ല. പല്ല് സർജറി ഒക്കെ ചെയ്താലും ഇത് വല്ലാത്ത ഇൻഫെക്ഷനിലേക്ക് പോകുന്നില്ല. കാരണം അപ്പർ ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ബ്ലഡ് സപ്ലൈസ് ഭയങ്കര ബ്ലഡ് സപ്ലൈ.
സ്ട്രോങ് ആണ്.
ബ്ലഡ് കൂടുതലുണ്ടെങ്കിൽ ബോഡി ഭയങ്കര റെസിസ്റ്റ് ചെയ്യും.
ആ.
കാര്യം ബോഡിയുടെ എല്ലാ ഇൻഫെക്ഷനെ കൺട്രോൾ ചെയ്യുന്നതും ഇമ്മ്യൂണിറ്റി കൂടുതൽ ബ്ലഡിൽ നിന്നാണ് എല്ലാ സംഗതി വന്നിട്ട് ഫൈറ്റ് ചെയ്യുന്നത്.
ഇമ്മ്യൂണിറ്റി കുറച്ചും കൂടെ ഒക്കെ ഉണ്ടാവും. ആ. നല്ല ഓക്സിജൻ ധാരാളം ഉണ്ടാവും. ആ.
ഈ ലിംഫോസൈറ്റും ഒക്കെ വന്ന് ന്യൂട്രോഫിൽസൊക്കെ വന്ന് ഫൈറ്റ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അതുള്ളതുകൊണ്ട് വലിയ ഇൻഫെക്ഷൻ ഉണ്ടാകുന്നില്ല. ഞാൻ ഈ കോളേജുകളിലൊക്കെ ചെല്ലുമ്പോൾ പറയും, നിങ്ങൾ ഈ നിരത്തി ഇരുത്തിക്കൊണ്ട് കുത്തി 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 ഓരോരുത്തരെ പറിക്കുന്ന രീതി നിർത്തണം. ഇതൊരു സർജിക്കൽ പ്രൊസീജിയറാണ്, അതിനുള്ള റെസ്പെക്റ്റ് കൊടുക്കുന്നില്ല. ശരിക്കും 2000 രൂപ ചാർജ് ചെയ്യണം ഒരു സർജറിക്ക്. പ്രഷർ ഷുഗർ എല്ലാം ചെക്ക് ചെയ്തിട്ടേ തുടങ്ങാവൂ
ഒരു പല്ലെടുക്കുന്നതിനാണ് ഡോക്ടർ 2000 രൂപ വാങ്ങണം.
പല്ലെടുക്കുന്നതിന്. അതാണ് അതിൻ്റെ പ്രോട്ടോക്കോൾ. അതാണ്. ഇതൊന്നൊരു പ്രശ്നമില്ല. ഒരു പല്ലെടുത്ത ഒരാൾക്ക് എന്തൊരു അബദ്ധം പറ്റിയെന്നായിരിക്കും, അതോടുകൂടി നിങ്ങൾ ഈ പ്രശ്നമൊക്കെ തീരും.
ഉം.
എല്ലാം ചോദിക്കും, അത് ചെയ്യേണ്ടതായിരുന്നില്ലേ, ഇത് ചെയ്യേണ്ടതായിരുന്നില്ലേ. പക്ഷേ ഇപ്പോഴും 50-ഉം 100 രൂപയ്ക്കാണ് പല്ല് പറിക്കുന്നത്.
എന്തൊരു മോശം നോക്ക്. സ്വന്തം മലയാളീനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം മനസ്സിന് അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ച് നമ്മളെ വിലയില്ലാണ്ടല്ലേ. അപ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ കോംപ്രമൈസ് ചെയ്യാനുണ്ടാവണമെന്ന് മലയാളി മനസ്സിലാക്കണം. അപ്പോൾ എല്ലാവരും പറയുന്നത് സർക്കാർ ആശുപത്രിയിൽ ഒന്നുമില്ല എന്നാണ്. പക്ഷേ സർക്കാർ ആശുപത്രിയിൽ എന്താ, അത് അവിടെ അവർക്ക് സബ്സിഡൈസ് ചെയ്തേക്കുന്ന സംഗതിയാണ്. ഒരു
നമുക്ക് പ്രൈവറ്റ് ആവുമ്പോൾ സാധനങ്ങളൊക്കെ നല്ലത് വാങ്ങി വെക്കണം
അല്ല, ഞങ്ങൾ ഓട്ടോക്ലേവാണ്, ക്ലാസ് ബി ഓട്ടോക്ലേവാ.
എന്നുവെച്ചാ
ക്ലാസ് ബി ഓട്ടോക്ലേവാണ് ഒരു നോം ഇപ്പോഴത്തെ. അതായത് ഇൻസ്ട്രുമെൻറ്റ്സ് സ്റ്റെറിലൈസ് ചെയ്യുന്നതിന് ഇൻ്റർനാഷണലി ആക്സെപ്റ്റഡ് പ്രോട്ടോകോൾ അതാണ്. കാരണം HIV, hepatitis B ഇതൊക്കെ പകരുന്നത് ബ്ലഡിലൂടെയാണ്.
അതെ.
പിന്നെ അതുകൂടാതെ മാഡ് കൗ ഡിസീസ് എന്ന് പറഞ്ഞിട്ട് ഇംഗ്ലണ്ടിലൊക്കെ ഒരു അസുഖം ഉണ്ടായിരുന്നു. പ്രിയോൺസ് ആണ് അതിൻ്റെ. അത് 3 സൈക്കിളൊക്കെ ചെയ്താലാണത് പോവുള്ളൂ.
ഓ.
അതൊരു ഹോർമോണൽ തെറാപ്പി പണ്ട് ചെയ്തവർക്ക് വന്നിരുന്നൊരു അസുഖമാണത്. അപ്പോൾ അതൊക്കെ വന്നിരുന്നുകൊണ്ടിരുന്നപ്പോൾ അതിനെ കളയാൻ വേണ്ടിയിട്ടാണ് ക്ലാസ് ബി 3 സൈക്കിൾ ചെയ്താലാണ് ഈ ബാക്ടീരിയയുടെ മുട്ട പോവുള്ളൂ.
ഓ.
പ്രിയോൺസ് എന്ന് തന്നെ പറയുന്നത്. അപ്പോൾ അത്രയും സേഫ്റ്റി ആയിട്ടുള്ള സംഗതിയൊക്കെ ചെയ്തു വരുമ്പോൾ ഇപ്പം ഞങ്ങൾക്കൊരു ഗുണം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പിള്ളേരൊക്കെ കാനഡയ്ക്കും ജർമ്മനിക്കും ഇംഗ്ലണ്ടിലും ഓസ്ട്രേലിയയിലും പോയി, ദുബായിലും പോയി. ദുബായി പോയവരൊന്നും അധികം പല്ല് ശരിയാക്കിയിട്ടില്ല. ഇപ്പം പോണവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ട്. ഈ തണുപ്പ് രാജ്യത്ത് ചെന്നപ്പോഴേ കുറച്ചൊക്കെ പല്ല് വേദന എടുക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങിയിട്ടുണ്ട്.
വെള്ളം കുടിയൊക്കെ കുറയുമ്പോൾ ഫുഡ് അവിടെ കൂടുതലിരിക്കും, മനസ്സിലായില്ലേ? അവിടുത്തെ ശീലങ്ങൾ, അവിടുത്തെ ഫുഡ് ഹാബിറ്റ്സ് വേറെയാണ്, കൊക്ക് എല്ലാം അതുണ്ട്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊരു ശീലമായി കഴിയുമ്പോൾ പല്ലുവേദന വരും. അപ്പോൾ അവർ ഡെൻറ്റിസ്റ്റിൻ്റെ അടുത്ത് പോയപ്പോൾ അവർക്ക് മനസ്സിലായി ഒരു പല്ല് പറിക്കണമെങ്കിൽ 1,00,000 രൂപ.
ആണോ? 2000 കൊടുക്ക, 2000 കൊടുക്ക. It's okay. 1,00,000
അപ്പം ഞങ്ങൾക്കൊരു റെസ്പെക്റ്റായി തുടങ്ങി. ഡോക്ടറെ, ഞങ്ങൾ ഫ്ലൈറ്റ് എടുത്താലും വന്നോളാം.
ചില്ലറ പണിയാ, പല്ല് പറിക്കാൻ മാത്രം.
ഡോക്ടറെ ഒരു ഗുളിക പറഞ്ഞതാ ഇവിടുന്ന്, എന്ത് അവിടെ കിട്ടുമോ?
പല്ല് വേദനയ്ക്ക്.
അവിടേക്ക് ആ കിട്ടുന്ന എന്താണ് അവർക്ക് ഓവർ the counter. ഇത് ഞാൻ പുറത്തുണ്ടായതുകൊണ്ട് അറിയാം, കിട്ടുന്നത് ബ്രൂഫനും പാരസെറ്റമോളോ കിട്ടുള്ളൂ, ആൻറ്റിബയോട്ടിക് കിട്ടില്ല, പ്രിസ്ക്രിപ്ഷൻ വേണം. അവിടെ ഒരു ഡോക്ടറെ കാണി എത്ര ദിവസം എടുക്കും?
ശരിയാണല്ലോ, ഇവിടുത്തെ പോലെ ഓടിക്കയറി ചെല്ലാൻ പറ്റില്ല.
ചെന്നാൽ പറ്റില്ല. അപ്പോൾ അവർ ഫ്ലൈറ്റിന് വന്നു. കഴിഞ്ഞ മാസം ഒരു കുട്ടിയുടെ, കൊച്ചുകുട്ടിയുടെ പല്ല്, ഓസ്ട്രേലിയൻ ഫാമിലി, 7 പല്ല് 8 പല്ല് കേട്, റൂട്ട് പൾപ്പട്ടമി ചെയ്ത് ക്യാപ്പ് ഇടണം. അവരവിടെ ബില്ല് കൊടുത്ത 6 ലക്ഷം രൂപ, 6-7 ലക്ഷം രൂപ. അപ്പോൾ അവർ ആലോചിച്ചപ്പോൾ എന്ത് ചെയ്ത് രണ്ടുപേരും വന്ന്, കൊച്ചു പിള്ളേർ വന്ന് 2 ആഴ്ച ഇവിടെ നിന്ന് അമ്മേനെയും പാരൻസിൻ്റെ കൂടെ നിന്ന്.
ഫ്ലൈറ്റ് ടിക്കറ്റാ ലാഭം.
അപ്പോൾ എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞതാണ്, ഡെൻറ്റിസ്ട്രി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ പിള്ളേർ തിരിച്ചു വരും കേരളത്തിലേക്ക്,
യുവതലമുറ മുഴുവൻ പുറത്തേക്ക് പോവാന്നുള്ള ആ ഒരു പരാതി നിങ്ങൾ ഡെന്റിസ്റ്റുകൾ മാറ്റിക്കൊടുക്കും,
മാറ്റി കൊടുക്കും. അവർ നിങ്ങൾ ഡെൻറ്റിസ്ട്രിക്ക് വേണ്ടി ഞങ്ങളിവിടെ തിരിച്ച് വിളിക്കും.
ഞങ്ങൾ തിരിച്ചു വരുത്തും.
മിനിമം പല്ലിൽ അലൈനേഴ്സ് ഇടാനെങ്കിലും അവർ വിളിച്ചത്.
അലൈനേഴ്സ് ഇപ്പോൾ ഇത് കുറച്ച് മുമ്പ് എനിക്കൊരു കോൾ വന്നു, ഡോക്ടർ അലൈനർ ചെയ്യണം, ഡോക്ടറെ വീഡിയോ ഉണ്ട്, ഡോക്ടറാണ് ഏറ്റവും കുറേ നാളായിട്ട് ചെയ്യണമെന്ന് ഡോക്ടർ പറയുന്നുണ്ട്, ഡോക്ടറെ അടുത്തൊന്ന് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ആ.
എന്നാൽ ആയിക്കോട്ടെ, വരട്ടെ.
വരിക.
എത്ര രൂപയാണെന്ന് ചോദിച്ചാൽ എന്നോട് ആദ്യം ചോദിക്കുന്ന രൂപയാണ്.
ആ.
ഈ ലോകത്ത് ഏറ്റവും കുറവിന് ഏറ്റവും നല്ല ദന്തചികിത്സ കിട്ടുന്ന സ്ഥലം കേരളമാണ്.
നോ ഡൗട്ട് എന്നല്ലേ?
No doubt about it. എല്ലാ പ്രൊഫഷണൽസും ഹൈലി സ്കിൽഡാണ്. ഞാൻ അങ്ങനെ പറയരുത്, എന്നാലും കുറച്ച് പേര് ഉണ്ടാവുമല്ലോ.
മനസ്സിലായി.
ഏറ്റവും നല്ല ടെക്നോളജി ലാബ് കേരളത്തിലാണ് ഉണ്ട്, ടെക്നീഷ്യൻസ് ഉണ്ട്. I mean ഡെൻകെ എന്ന് പറഞ്ഞിട്ടൊരു ലാബുണ്ട് ഇവിടെ, വേൾഡിൽ എല്ലായിടത്തേക്കും സപ്ലൈ ചെയ്യുന്നവരാണ്.
ഉം.
അപ്പോൾ അവരുടെ പ്രസൻസ് ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം ഒത്തു വന്നിട്ടുണ്ട്. നമുക്കൊരു കോമ്പറ്റേറ്റീവായിട്ട് വളർത്തിയ ഡെൻ്റൽ ടൂറിസത്തിന് ഏറ്റവും ബെസ്റ്റ് പ്ലേസ് ആണ്. അതോടൊപ്പം തന്നെ നമ്മുടെ NRI, അതായത് പ്രവാസി പിള്ളേർ കൂടെ വന്നാൽ അടിപൊളിയാണ്.
സെറ്റാണ്.
കാരണം ഇവിടെ അതിൻ്റെ ആവശ്യമുണ്ട്. നമുക്ക് കോസ്മെറ്റിക് ഡെൻറ്റിസ്ട്രിയുടെ ഈറ്റില്ലോണോടൊപ്പം നമുക്ക് ഒരുപാട് ചെയ്യാൻ പറ്റും. ഞാനൊക്കെ ഇവിടെ വന്നതിന് ശേഷം ചെയ്യാത്ത, ഈ എക്സ്പ്ലോർ ചെയ്യാത്ത പരിപാടിയില്ല ഡെൻറ്റിസ്ട്രിയിൽ.
പരിപാടികളില്ല. ഓക്കെ.
എല്ലാം നമ്മൾ ഒരു പല്ല് എടുക്കുമ്പോൾ ഒടിഞ്ഞു, പല്ലെടുക്കുമ്പോൾ ഒടിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും വിചാരം ഇപ്പം തന്നെ ആ ഡോക്ടർ അത് എടുത്തില്ലെങ്കിൽ എനിക്കെന്തോ വലിയ അസുഖം വരും എന്നുള്ളതാണ്.
ഉം. വരും. ആ.
അതൊരു മലയാളിയുടെ വല്ലാത്ത ഭയമാണ്. അത് ഡോക്ടർമാരും കുറേ. പക്ഷെ ഇപ്പോഴത്തെ കാലത്തിൽ ആ ഒടിഞ്ഞ പല്ലിനെ ബോൺ കട്ട് ചെയ്ത് എടുത്താൽ പിന്നീട് അവിടെ ഒരു ഇംപ്ലാന്റ് ചെയ്യണമെങ്കിൽ ആവശ്യമായ ബോൺ അവിടെ ഉണ്ടാവില്ല.
ഓ.
ഇപ്പോൾ പല്ല് നടുകയാണ് ചെയ്യണത് ഇംപ്ലാന്റുകൾ ഉപയോഗിച്ചിട്ട്.
പല്ല് നടുന്ന് പറഞ്ഞാ ഇപ്പൊ പൊട്ടിയ പല്ലിന്റെ മുകളിലേക്ക് വേറെ പല്ല്.
അല്ലല്ല, പല്ലെടുത്ത് കളഞ്ഞ ആ ഭാഗത്ത് തന്നെ നമ്മളൊരു പല്ലിന്റെ ഇംപ്ലാന്റ് അങ്ങ് വെക്കുകയാണ്.
വേറെ പല്ല്. ഓ.
അപ്പം തന്നെ അതായി, അങ്ങനെ ലെവലിലായി. പല്ല് നടാം പുല്ല് പോലെ എന്നാണ് ഞാൻ പറയുന്നത്.
ഉം. <laughs> അത് കൊള്ളാം.
പല്ലിനെ നടാം പുല്ല് പോലെ, ആ അതുപോലെ അതുപോലെ അത് തന്നെ നടുകയാണ്.
ആ, പുല്ല് പോലെ. ആ ഞാറൊക്കെ നടണ പോലെ.
പക്ഷേ ഞാൻ പറഞ്ഞു വന്ന് പല്ല് പറിക്കുമ്പോൾ ഒടിഞ്ഞു പോയാൽ അത് അപ്പം തന്നെ എടുക്കണമെന്നൊരു നിർബന്ധമില്ല. അത് കുറച്ച് നാൾ കഴിയുമ്പോൾ എടുത്താലും മതി. കാരണം എന്നറിയാമോ, കേരളത്തിലെ പല്ല് കേടായവരുടെ വായിലിരിക്കുന്ന ഒരു 20% പേരുടെ വായിൽ ഒരു 10 കുറ്റി വെച്ചിട്ടുണ്ട്.
ആ, ഉണ്ട്, ശരിയാ.
അതിനൊരു പ്രശ്നം ഉണ്ടാവില്ല. ഡോക്ടർ ഓടിക്കണേ, ഡോക്ടർ ഓടിച്ച
ഡോക്ടർ അടിച്ചാലേ പ്രശ്നമുള്ളൂ.
അത് ശരിയല്ലല്ലോ, അത് ശരിയല്ലല്ലോ.
ആ.
ഈ വന്ന ആളുടെ ഇപ്പുറത്ത് കുറ്റി ഒടിഞ്ഞിരിപ്പുണ്ടെങ്കിലും ഈ പല്ല് ഒടിഞ്ഞാൽ അത് പ്രശ്നമാണ്. അല്ല, നമ്മുടെ മനസ്സുകളുടെ ഭയങ്ങളാണ് ഇതൊക്കെ.
ആ. ആ, മനസ്സിലായി.
അപ്പോൾ ഇതിനെയൊക്കെ നമ്മൾ കളയേണ്ട സമയം കഴിഞ്ഞു. കുറച്ചുകൂടെ എഡ്യൂക്കേറ്റഡ് സൊസൈറ്റിയാണ് നമ്മുടേത്.
അതെ.
അപ്പോൾ നമ്മളിതൊക്കെ മണ്ടത്തരങ്ങൾ ഇനി വിശ്വസിക്കരുത്.
ആ മണ്ടത്തരങ്ങളൊക്കെ വിശ്വസിക്കുന്നത്.
അപ്പോൾ ഈ ഞങ്ങൾ കണ്ടിരിക്കുന്ന കുറച്ച് വിരോധാഭാസങ്ങളെയാണ് ഞാൻ ഈ പറയുന്നത്.